അച്ഛാ, എനിക്ക് വീണ്ടും ഒരു സംശയമുണ്ടേ. എന്താ സംശയം? എനിക്ക് പറ്റുന്നതാണെങ്കിൽ പറഞ്ഞുതരാം, നീ ചോദിക്ക്. ഈ kerala blasters ടീമിനെ കുറിച്ചാണ് സംശയം. ഇത്ര പത്ത് വർഷമായിട്ട് അവർ രണ്ട് വർഷം ഫൈനലും കയറി, ഒരു വർഷം പ്ലേ ഓഫിലും കയറി. എന്നിട്ട് അവർ ഇതുവരെയായിട്ടും കപ്പ് നേടാത്തത് എന്താ വെച്ചാൽ എനിക്ക് മനസ്സിലായി. മോനെ, kerala blasters ഭാഗ്യമില്ലാത്ത ടീം. ആദ്യ സീസണിൽ തന്നെ നല്ലോണം കളിച്ച് എക്സ്ട്രാ ടൈം കഴിഞ്ഞ് പെനാൽറ്റി ഷൂട്ടിലേക്ക് പോകുന്ന സമയത്താണ് രജിയെ ഗോൾ അടിച്ച് അവർ വിജയിച്ചത്. രണ്ടാമത്തെ സീസൺ എന്ന് പറഞ്ഞാൽ കുറച്ച് കളിക്കാരുണ്ടായിരുന്നു, പക്ഷേ kerala blasters അത്ര തിളങ്ങാൻ പറ്റിയില്ല. അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. മൂന്നാമത്തെ സീസൺ നല്ലൊരു പരിശീലനം വന്നു. അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് നമ്മൾ കപ്പ് നഷ്ടപ്പെട്ടത്. നാലാമത്തെ സീസൺ റെനെ മുനോസി എന്ന് പറഞ്ഞ കോ നെതർലാൻഡ് കോച്ചിനെ കൊണ്ടുവന്നു, പക്ഷേ അതൊന്നും വർക്ക് ചെയ്തില്ല. പിന്നെ അഞ്ചാം സീസൺ ഡേവിഡ് ജെയിംസ് യൂസ് ചെയ്തു, പക്ഷേ അങ്ങേരുടെ കളിശൈലി ഇവിടെ വർക്കായില്ല. ആറാം സീസണിൽ എൽക്കോ ഷട്ടോരി നല്ലൊരു കോച്ച് വന്നു, പക്ഷേ അന്നത്തെ പ്രശ്നം പറഞ്ഞാൽ പരിക്കായിരുന്നു. പരിക്ക് കാരണം ടീമിന് ഒറ്റ കളി നല്ലോണം കളിക്കാൻ പറ്റിയില്ല. പിന്നെ ഏഴാമത്തെ സീസണ് മോഹൻ ബഗാനെ ചാമ്പ്യന്മാരാക്കിയ കിബു വിക്കൂന എന്ന് പറഞ്ഞ കോച്ചുണ്ടായിരുന്നു. പക്ഷേ അങ്ങേർക്ക് ഇണങ്ങുന്ന കളിക്കാരെ കിട്ടാത്തത് കൊണ്ട് ടീം അന്നും പോയി. പിന്നെ എട്ടാമത്തെ സീസൺ ഇവാൻ വുക്കോമാനോവിച്ച്, അങ്ങേരുടെ സീസൺ ഒരു പൊളിയായിരുന്നു. ആ സീസണിൽ നല്ല മികച്ച ഗെയിമുകളും മികച്ച കളിശൈലികളും എത്തി. പക്ഷേ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഹൈദരാബാദിനോട് വീണു, അതും പോയി. പിന്നെ ഒമ്പതാം സീസൺ നല്ലോണം കളിച്ചു, പക്ഷെ കുറേ തോൽവികളുണ്ടായിരുന്നു. അതേ നല്ലോണം കളിച്ചു. അവസാനം പ്ലേ ഓഫിൽ ഒരു വിവാദ ഫ്രീ കിക്കിന് വഴി ബാംഗ്ലൂരിനോട് തോറ്റ് പുറത്തായി. ഈ സീസൺ kerala blasters കപ്പടിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് വിശ്വസിക്കാം.